വേട്ടയ്യനിൽ രജനീകാന്തിന്റെ പ്രതിഫലം നൂറ്റി ഇരുപത്തിയഞ്ച് കോടി. രജനീകാന്ത്, അമിതാഭ് ബച്ചൻ തുടങ്ങി വമ്പൻ താരനിരയിൽ ഒക്ടോബർ പത്തിന് തിയേറ്ററിലേക്ക് എത്തുന്ന വേട്ടയ്യനിൽ താരങ്ങളുടെ പ്രതിഫല കണക്കുകൾ പുറത്ത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രജനീകാന്ത് നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി വരെയാണ് പ്രതിഫലമായി കൈപ്പറ്റിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏഴ് കോടി രൂപയാണ് അമിതാഭ് ബച്ചന്റെ പ്രതിഫലം. ഫഹദിന്റെ പ്രതിഫലം രണ്ട് മുതൽ നാല് വരെ കോടിയാണ്. റാണ വാങ്ങിയിരിക്കുന്ന പ്രതിഫലം അഞ്ചു കോടി രൂപയും മഞ്ജു വാര്യർ രണ്ടര കോടി മുതൽ മൂന്ന് കോടി വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അമിതാഭ് ബച്ചനും രജനീകാന്തും ഒരു സിനിമയിൽ ഒരുമിച്ച് എത്തുന്നത്. സത്യദേവ് എന്ന ഉദ്യോഗസ്ഥനായാണ് അമിതാഭ് ബച്ചൻ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. രജനീകാന്തിന്റെ ഭാര്യയായാണ് മഞ്ജു വാര്യർ വേഷമിട്ടിരിക്കുന്നത്. പാട്രിക് എന്ന കള്ളൻ കഥാപാത്രത്തിന്റെ വേഷത്തിലാണ് ഫഹദ് ഫാസിൽ എത്തുന്നത്. വേട്ടയ്യൻ കേരളത്തിൽ വമ്പൻ റിലീസായി എത്തിക്കുന്നത് ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായാണ് വേട്ടയ്യൻ റിലീസിനൊരുങ്ങുന്നത്.